ചൊക്ലി മൊയാരം സ്പോർട്സ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിലാണ് ഏഴാമത് സംസ്ഥാന ഷട്ടിൽ ബാഡ്മിൻ്റൺ ടൂർണമെന്റ് ചൊക്ലി മൊയാരം ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്നത്. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
ഈ 2 മാസക്കാലത്തിനിടയിൽ മൊയാരം സ്പോർട്സ് അക്കാദമി ഷട്ടിൽ ബാഡ്മിൻ്റണിലൂടെ നടത്താൻ മുന്നോട്ട് വന്നു എന്നുള്ളത് അഭിനന്ദനാർഹമായ കാര്യമാണ്. ഒരു ടൂർണമെന്റ് സംഘടിപ്പിക്കാനുള്ള പ്രയാസം നന്നായിട്ട് എനിക്കറിയാം. പല സ്പോർട്സ് ടൂർണമെന്റുകളിലെയും സംഘാടകരിൽ ഒരാളായി പ്രവർത്തിച്ച അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഓരോ വർഷവും ഒരു ടൂർണമെന്റ് സംഘടിപ്പിക്കാനുള്ള മനുഷ്യാധ്വാനം അത് ചെറുതായ കാര്യമല്ല. ഇവിടെ ശിവേട്ടനെ പോലെ, ജയേഷിനെ പോലെ, ജയേട്ടനെ പോലെ കുറേ ആളുകൾ മുൻകൈ എടുക്കാനും അവരെ സഹായിക്കാൻ അസീസ്കെ പോലെ ആളുകളും ഉള്ളതുകൊണ്ടാണ് ഇത് നടക്കുന്നത്.
ചൊക്ലി പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. രമ്യ ടീച്ചർ അധ്യക്ഷയായി. K Sivadasan, P Abdul Azeez, K Sreevalsan master, T Jayesh തുടങ്ങിയവർ പ്രസംഗിച്ചു. 4 ദിവസങ്ങളിലായി നടക്കുന്ന ടൂർണമെന്റിൽ 350-ഓളം പ്രതിഭകളാണ് മാറ്റുരക്കുന്നത്. വിജയികൾക്ക് ക്യാഷ് പ്രൈസും ട്രോഫിയും സമ്മാനമായി നൽകും. കായിക താരങ്ങൾക്കും രക്ഷിതാക്കൾക്കും ഉച്ചഭക്ഷണം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. അസോസിയേഷന്റെ അംഗീകൃത റഫറിമാരാണ് മുഴുവൻ സമയവും കളി നിയന്ത്രിക്കുന്നത്.
മൊയാരം സ്പോർട്സ് അക്കാദമി കഴിഞ്ഞ 7 വർഷമായി കേരള സ്റ്റേറ്റ് ബാഡ്മിൻ്റൺ അസോസിയേഷന്റെ സഹകരണത്തോടെ കുട്ടികൾക്കായുള്ള, അതായത് അണ്ടർ കാറ്റഗറി, അണ്ടർ 9 തൊട്ടിട്ട് സീനിയർ കാറ്റഗറി വരെയുള്ള കുട്ടികൾക്കായി ഞങ്ങൾ ഈ ടൂർണമെൻറ്റ് എല്ലാ വർഷവും നടത്തിക്കൊണ്ട് വരികയാണ്. ഇതിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന എല്ലാ കുട്ടികൾക്കും, അതേപോലെ പ്ലേയേഴ്സിനും, ഈ വരുന്ന പങ്കെടുക്കുന്ന മുഴുവൻ പ്ലേയേഴ്സിനും, അതേപോലെ അവരുടെ കൂടെ വരുന്ന പാരൻസിനും ഒക്കെ ഞങ്ങൾ ഭക്ഷണം കൊടുത്തുകൊണ്ടാണ് ഈ ടൂർണമെൻറ്റ് എല്ലാ കൊല്ലവും സംഘടിപ്പിക്കുന്നത്.